ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSCയുടെ ജൂൺ മാസത്തിൽ നടത്തുന്ന എക്സാം കലണ്ടർ കേരള PSC പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് കൺഫർമേഷൻ കൊടുക്കാൻ ഉള്ള ആളുകൾ 23/3/2024 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 11/4/2024 വരെ കൺഫർമേഷൻ കൊടുത്ത ആളുകൾക്ക് മാത്രമായിരിക്കും എക്സാം എഴുതാൻ കഴിയുക. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പ്രധാനപ്പെട്ട ഒരുപാട് എക്സാമുകൾ ഈ ഒരു ജൂൺ മാസത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ മാറ്റിവെച്ച പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ എക്സാമുകളും ജൂൺ മാസത്തിൽ 8 അതുപോലെ 29 തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൽക്കാർക്കൊക്കെ ഏതെല്ലാം എക്സാമുകളാണ് നിങ്ങൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫർമേഷൻ ടാബിൽ ഏതെല്ലാം കൺഫർമേഷൻ കൊടുക്കേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് ഏതെല്ലാം എക്സാമുകളാണ് കേരള PSC June മാസത്തിൽ നടത്തുന്നത് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ പുതിയ എക്സാം കലണ്ടർ ജൂൺ മാസത്തിൽ നടത്തുന്ന, ജൂൺ മാസം 2024-ൽ നടത്തുന്ന എക്സാം കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്ത ആൾക്ക് മാത്രമായിരിക്കും എക്സാം എഴുതാൻ കഴിയുക എന്നുകൂടി ഓർത്തിരിക്കുക. 23/3/2024 മുതൽ 11/4/2024 വരെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഫസ്റ്റ് 701/2023 കാറ്റഗറി നമ്പറിൽ വന്നിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഹൈസ്കൂൾ ടീച്ചർ വിഭാഗത്തിലേക്കാണ് 701/2023 കാറ്റഗറി നമ്പറുള്ളത്. അത് 6/6/2024. അപ്പോൾ ജൂൺ മാസത്തിൽ ഫസ്റ്റ് എക്സാം നടക്കുന്നത് 6/6-ന്, 6-ാം തീയതിയാണ് നടക്കുന്നത്. 6/6/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ മാസത്തിലെ എക്സാം. പിന്നീട് അതുപോലെ തന്നെ 588/2023 ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്. പിന്നെ 593/2023 പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുന്ന തസ്തികയിലേക്ക്, അത് മെയ് മാസത്തിലായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്, അത് മാറ്റി വെച്ചപ്പോൾ ജൂണിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തതായിരിക്കും, അതുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് 423/2023 ട്രേഡ്സ്മാൻ ഉണ്ട്. 446/2023 അഗ്രികൾച്ചർ ഓഫീസർ, അത് 12/6-നാണ് എക്സാം നടക്കുന്നത്. പിന്നെ 12/6-ന് അസിസ്റ്റൻറ്റ് പ്രൊഫസർ നടക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അസിസ്റ്റൻറ്റ് മാനേജർ ഒക്കെ 12/6-നാണ്. പിന്നെ സാനിറ്ററി കെമിസ്ട്രി വിഭാഗത്തിലേക്ക് 13/6 നടക്കുന്നുണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ 14/6, അതുപോലെ അസോസിയേറ്റ് പ്രൊഫസർ 14/6, അതുപോലെ പഞ്ചകർമ്മ അസിസ്റ്റൻറ്റ് 14/6-നാണ്. പമ്പ് ഓപ്പറേറ്റർ 14/6-ന്. പിന്നെ assistant manager common preliminary exam നടക്കുന്നത് 15/6-നാണ് എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ preliminary exam stage 3 exam നടക്കുന്നത്, ഡിഗ്രി ലെവൽ നടക്കുന്നത് 15/6-നാണ് എക്സാം നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ associate professor, non vocational teacher, higher secondary school teacher തുടങ്ങിയ എക്സാമുകളും 19/6 നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ Laboratory Technicians, Assistant Pharmacist, Assistant Pharmacist Grade 2 എക്സാമുകളൊക്കെ നടക്കുന്നത് 20/6-നാണ് അതിൻ്റെ എക്സാം നടക്കുന്നത്. പിന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 24/6-ന് എക്സാം നടക്കുന്നുണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അതുപോലെ തന്നെ Part Time School Teacher exam നടക്കുന്നത് 27-ഉം 28-നും 28-നാണ് എക്സാം നടക്കുന്നത്. പിന്നെ വരുന്നത് 28/6-നാണ് Professor in Pathology, Professor in Surgery, അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയർ തുടങ്ങിയ എക്സാമുകളും. 29/6-നാണ് പോലീസ് കോൺസ്റ്റബിൾ എക്സാം നടക്കുന്നത്, മൗണ്ടഡ് പോലീസ് എക്സാം നടക്കുന്നത്. അതിന് കൺഫർമേഷൻ ആവശ്യമില്ല, കാരണം മെയ് മാസത്തിലാണ് ഇതിന് ഈ ഒരു എക്സാം ഉദ്ദേശിച്ചിരുന്നത്. അത് ഇപ്പോൾ ജൂൺ മാസത്തിലേക്ക് മാറ്റിയത് കാരണം നിങ്ങൾ ഓൾറെഡി കൺഫർമേഷൻ കൊടുത്ത ആളുകൾക്ക് ഇത് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇത്രയും 110-ഓളം എക്സാമുകളാണ് ടോട്ടൽ ജൂൺ മാസത്തിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ കൺഫർമേഷൻ കൊടുക്കേണ്ട എക്സാമുകൾക്ക് തീർച്ചയായും നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഈ ഒരു കേരള PSCയുടെ എക്സാം എഴുതുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.